കൊല്ലം മൺറോത്തുരുത്തിലെ മുല്ലശ്ശേരി വീട്ടിൽ സാമൂഹിക പ്രവർത്തകനായിരുന്ന ഫ്രാൻസിസിന്റെയും ജൈനമ്മയുടെയും മകളായി 1957-ലാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ ജനിച്ചത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വളർന്ന മേഴ്സിക്കുട്ടിയമ്മ 1987-ൽ കുണ്ടറയിൽ നിന്നും ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1995-ൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായി. 2001-ൽ കടവൂർ ശിവദാസനോട് കുണ്ടറയിൽ പരാജയപ്പെട്ട ശേഷം ഇത്തവണയാണ് വീണ്ടും മത്സരരംഗത്തേക്ക് വന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലും നിലപാടുകളിൽ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങിയിട്ടില്ലെന്നതാണ് എന്നും മേഴ്സിക്കുട്ടിയെ വ്യത്യസ്തയാക്കുന്നത്. CPM രാഷ്ട്രീയത്തിലെ വിഭാഗീയതയുടെ നാളുകളിൽ VS-നൊപ്പം നിന്നിട്ടുള്ള മേഴ്സിക്കുട്ടി പാർട്ടിയിൽ VS അപ്രസക്തനാവുമ്പോഴും വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങിയിട്ടില്ല. കശുവണ്ടി അഴിമതിയിൽ എളമരം കരീമടക്കമുള്ള CPM നേതാക്കൾ R ചന്ദ്രശേഖരനെ പിന്തുണച്ചപ്പോൾ കള്ളന്മാരെ അടിച്ചു പുറത്താക്കാൻ ആഹ്വാനം ചെയ്തത് മേഴ്സിക്കുട്ടിയമ്മയുടെ ഉറച്ച നിലപാടുകളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ്. CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയായ ജെ മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിപദത്തിലേക്കെത്തുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് കശുവണ്ടി തൊഴിലാളികൾ അടക്കമുള്ളവർ. MediaOne, Kollam.